ഞാൻ ഇരിക്കുന്ന കൊമ്പ് മുറിച്ച കാളിദാസൻ, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം നശിച്ച കാളിദാസൻ തൻ്റെ മനസ്സിൽ അന്യജീവികളുടെ മനസ്സിൽ നടക്കുന്നത് പ്രതിബിംബിച്ച് കാണുകയായിരുന്നു. അതായി, അതായത് ഒരു ഒരു കഥാപാത്രത്തെ വിഭാവനം ചെയ്യുമ്പോൾ കവി തന്നെ അതായി പരിണമിക്കും. നാം വേ നാം വേണ്ട മാതിരി കവിത വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഇത് സംഭവിക്കുന്നു. നാം ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത ശിവനും നന്ദികേശനും തപോവനവുമെല്ലാം നമുക്ക് കണ്ടു പരിചയം തോന്നുന്നു. കാളിദാസൻ തന്നെ ഏഴാം സർഗത്തിൽ എഴുപത്തിയഞ്ചാം ശ്ലോകത്തിൽ പറയുന്നു, ശിവനും പാർവതിയും എല്ലാവരിലും ലീനമായി കിടക്കുന്നു. കുമാരസംഭവം വായിക്കുമ്പോൾ നാം നമ്മെ തന്നെയാണ് കാണുന്നത്. എട്ട് സർഗങ്ങളാണ് ഇതിനുള്ളത്. കുമാരസംഭവം കുമാരൻ്റെ അഥവാ സുബ്രഹ്മണ്യൻ്റെ ജനനത്തിലേക്ക് നയിക്കുന്ന ഒരു കഥയാണ്. താരകാസുരൻ്റെ അക്രമങ്ങളിൽ പൊറുതിമുട്ടിയ ദേവന്മാർ അവനെ വധിക്കാൻ ശിവന്റെ രേതസ്സിൽ പാർവതിയിലുണ്ടാകുന്ന പുത്രനെ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. സതിയെ കൈവിട്ടതിനു ശേഷം യാതൊന്നിലും മമത വയ്ക്കാതെ തപസ്സനുഷ്ഠിക്കുന്ന ശിവനെ ഉണർത്തുവാൻ സതീദേവിയുടെ പുനർജന്മമായ ഹിമവാന്റെ പുത്രി ഉമയെ അയക്കുന്ന അയക്കുന്നതും അതുപോലെ തപസ് ചെയ്യുന്ന പാർവതിയെ മോഹാലസ്യപ്പെടുത്തിക്കൊണ്ട് ശിവൻ കാമനെ ചുട്ടുകരിക്കുന്നതുമാണ് നമ്മൾ ആദ്യ ഭാഗത്ത് കാണുന്നത്. എങ്കിൽ എട്ടാമത്തെ സർഗത്തിൽ അവസാനം കാണുന്നത് ദേവിയുമായുള്ള ആത്മീയ സുരതത്തിലെ പരമാനന്ദ അനുഭൂതിയിൽ നിന്ന് പിൻവാങ്ങാൻ മനസ്സില്ലാത്ത മണവറയിൽ തന്നെ കഴിയുന്ന ശിവനെയാണ്. സത്യം ശാശ്വതമാണ്. കുമാരസംഭവം പണ്ടൊരിക്കൽ നടന്ന സംഭവം മാത്രമല്ല, ഏതു കാലത്തും സ്വാതന്ത്ര്യം ഇച്ഛിക്കുന്നവർ കാമത്തിന്റെ പരി കാമത്തിനെ പരിശുദ്ധ പ്രേമമാക്കി മാറ്റണം. ഇതാണ് കാവ്യത്തിലെ പ്രതിപാദ്യ വസ്തു. ഇത് തന്നെയാണ് ഇതിലെ മൂല്യവും. ഒന്നാം സർഗത്തില് ഹിമവാനെ വർണ്ണിക്കുന്നതിലൂടെ ആരംഭിക്കുന്നു. അത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജഃ പൂർവാപരൗ വാരിനിധീവഗാഹ്യ സ്ഥിത പൃഥിവ്യാം ഇവ മാനദണ്ഡ. വടക്കേ ദിക്കില് ദേവതാത്മാവായി ഹിമവാൻ എന്നു പേരായ പർവ്വതശ്രേഷ്ഠൻ കിഴക്കും പടിഞ്ഞാറുമുള്ള സമുദ്രങ്ങളിലേക്ക് ഇറങ്ങി ഭൂമിയുടെ അളവുകോലെന്ന പോലെ നിലകൊണ്ടവനായിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങുകയാണ് കുമാരസംഭവം. ശ്രീ പാർവതി പ്രേമത്താൽ ശിവന്റെ ശരീരാർത്ഥം ഹരി ഹരിക്കുന്ന ഏക പത്നിയാകുമെന്ന് നാരദൻ അറിയിക്കുന്നു ഒന്നാം സർഗത്തില്. രണ്ടാം സർഗത്തില് അയസ്കാന്തം കൊണ്ട് ഇരുമ്പിനെ എന്ന പോലെ ഉമയുടെ സൗന്ദര്യം കൊണ്ട് ശംഭുവിനെ ആകർഷിപ്പിക്കുവാൻ ആകർഷിപ്പിക്കുവിൻ എന്ന് ബ്രഹ്മാവിൻ്റെ ഉപദേശം. മൂന്നാം സർഗത്തില് ശ്രീ പാർവതിയിൽ ശിവന് കാമം തോന്നിക്കുവാൻ കാമദേവന്റെ പ്രയത്നം. നാലാം സർഗത്തില് തപസ്സുകൊണ്ട് പാർവതി ശിവനെ അധീനനാക്കും എന്ന അശരീരി വാക്ക്. അഞ്ചാം സർഗത്തില് രൂപാഭിമാനത്തെ വെടിഞ്ഞ് തപസ്സുകൊണ്ട് ഉജ്ജ്വലിച്ച പ്രേമത്തിന്റെ ആകർഷണത്തിന് വശംവദനായി ശിവൻ തന്നെ വന്ന് അടിമയായത്. ആറാം സർഗത്തിൽ തൻ്റെ പ്രേമം സ്വാർത്ഥരഹിതമാണെന്നും ലോകരക്ഷയ്ക്ക് പുത്രൻ ജനിക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ള ശിവന്റെ വാക്ക്. സർഗം ഏഴിലും എട്ടിലും പ്രേമവും ധർമ്മവും വിരുദ്ധമല്ലെന്ന് സൂചിപ്പിക്കുന്ന കാമന്റെ രണ്ടാമത്തെ ജനനവും ദമ്പതിമാരുടെ ക്രീഡയും. ഇതോടുകൂടി കാവ്യം അവസാനിക്കുകയാണ്. കുമാരസംഭവത്തിന്റെ ആവിഷ്കരണ രീതി പുതിയ മാനവും മൂല്യവും നൽകുക കൂടി ചെയ്യുന്നു. വെറും കാമകേളികളും പ്രാകൃതമായ ശൃംഗാരഭാവങ്ങളും അതിൽ അത്യുദാത്തമായൊരു ആധ്യാത്മിക അനുഭൂതിയുടെയും അതിലെ ദാർശനികമായ അന്തസാരത്തിൻ്റെയും പദവിയിലേക്ക് ഉയരുകയാണ്. അതിനാൽ അതിന് സാർവജനീനമായൊരു മൂല്യമുണ്ടെന്ന് നടരാജഗുരു അഭിപ്രായപ്പെടുന്നു. പുരാണോക്തമായ കഥയുടെ ഗൂഢതത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് കാളിദാസൻ കുമാരസംഭവം എഴുതിയത്. ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരിയിൽ ഒടുവിലത്തെ ശ്ലോകം ശിവനും പാർവതിയും കൂടി മൂലാധാരത്തിൽ നൃത്തം ചെയ്ത് ജഗത്തിന്റെ ജഗത്തിന്റെ ജനക ജനനികളാകുന്നതിൻ്റെ വർണ്ണനയാണ്. കുമാരസംഭവത്തിന്റെ ഒടുവിലത്തെ സർഗവും അതുതന്നെ. വേദാന്തം ലക്ഷ്യമാക്കുന്ന ആത്മനിർവൃതി കാളിദാസന്റെയും ശങ്കരന്റെയും ഒക്കെ കാവ്യങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത് കാണാം. അതിൻ്റെ പശ്ചാത്തലമായി വരുന്നത് ഒരു ശൃംഗാരഭാവമാണ് തന്നെ. അതിനെ ഗംഭീരം ശൃംഗാരം എന്നാണ് വിശേഷിപ്പിച്ചു പോരുന്നത്. അത് സഹജമായതും ആഴമേറിയതും അർത്ഥസമ്പൂർണത കൊണ്ട് ഉത്കൃഷ്ടമായതുമായ ശൃംഗാരമാണ്. കൗമാരപ്രായത്തിലെ രതിവൈകൃതങ്ങളായിട്ടല്ല അതിനെ കാണേണ്ടത്. സ്ത്രീക്കും പുരുഷനും അതീതമായി നിൽക്കുന്ന മനുഷ്യപ്രകൃതിയുടെ ഉന്നത ഭാവങ്ങളെ പ്രതിഫലിക്കുന്നതായിട്ട് വേണം. അതായത് രത്യാനുഭവത്തിലെ രണ്ട് തലങ്ങളെ നാം വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് വെറും മാംസനിബദ്ധമായ ലൗകികരതി, മറ്റേത് ബ്രഹ്മാനന്ദ അനുഭൂതിയിൽ നിന്നും അഭേദമായി കാണേണ്ട ശുദ്ധമായ ആത്മീയരതി. പരമാത്മസത്യത്തിൻ്റെ ആനുഭൂതികമായ പൊരുൾ തന്നെയാണ് ഈ പരമാനന്ദം. ഈ കാവ്യം വായിക്കുന്നവർക്ക് ഈ ആത്മീയരതിയിലെ സൗന്ദര്യാതിരേകം നേരിട്ട് അനുഭവമാകും. ശിവൻ, ശക്തി എന്ന ദ്വന്ദ്വഭാവങ്ങളെ ഏകമായ സത്യത്തിൻ്റെ ഇരുമുഖങ്ങളായി കണ്ട് ആ സത്യത്തിൻ്റെ ഏകതയിൽ വിലയിക്കുമ്പോൾ ആനുഭൂതികമായി വെളിപ്പെടുന്നതാണ് ശുദ്ധവും അദ്വയവുമായ ബ്രഹ്മസത്യം.
സംസ്കൃത കാവ്യങ്ങളെ സംരചനാത്മകമായി വിശകലനം ചെയ്യേണ്ടതാണെന്നും അപ്രകാരം വിലയിരുത്തുമ്പോൾ കാളിദാസ കവിതകളിലെ ശൈലിയിൽ കാണുന്ന ദുരൂഹത സ്വയം ഇല്ലാതായി തീരുന്നുവെന്നും നടരാജഗുരു പറയുന്നു. കേവലമായ ബ്രഹ്മതത്വം നിഷ്ക്രിയമാണ്, അത് ഉപരിതലമാണ്. അതായത് ഇവിടെയൊക്കെ പറഞ്ഞ പോലെ വെർട്ടിക്കല് പ്രപഞ്ചത്തെ പ്രഭവിക്കുന്നതെന്ന തരത്തിൽ ബ്രഹ്മതത്വം ക്രിയാത്മകമാണ്, അത് അനുപ്രസ്ഥവുമാണ്. അതിനാൽ ഇവിടെ കുമാരസംഭവത്തിലെ വർണ്ണന വെറും ഇന്ദ്രിയ സുഖമല്ല. അതായത് സ്ത്രീയുടെ ദേഹം പുരുഷന്റെ ദേഹത്തെ ആകർഷിക്കുന്നു എന്ന് തോന്നുന്നത് ആത്മജ്ഞാനമില്ലാത്ത കാമികൾക്കാണ്. സത്യമോർത്താൽ ഓരോ മനുഷ്യനിലും അർദ്ധനാരീശ്വരൻ കുടികൊണ്ടിരിക്കുന്നു. ശക്തിയും ശിവനും തമ്മിലുള്ള ആകർഷണമാണ് പ്രേമം. പിണ്ഡാണ്ടത്തിൽ നടക്കുന്നത് തന്നെ ബ്രഹ്മാണ്ടത്തിലും. അതുകൊണ്ട് ലോകങ്ങളെ സൃഷ്ടിച്ച് ഉയർത്തിക്കൊണ്ടു പോരുന്നത് ഈ പ്രേമമാണ്. ഇതുതന്നെയാണ് പരമപുരുഷാർത്ഥമായ ആ മൂല്യവും. സൂര്യന്റെ അരുണകിരണങ്ങൾ തൊടുമ്പോൾ കമലദളങ്ങൾ വിടരുന്നത് കാളിദാസനെ പോലുള്ള കവികളുടെ സാധാരണ ഉപമകളാണ്. നടരാ നടരാജഗുരു ഒരിക്കൽ അതിൻ്റെ ആനന്ദം നേരിട്ട് അനുഭവിക്കുന്നത് ആത്മകഥയിൽ പറയുന്നുണ്ട്. സൂര്യകിരണങ്ങളുടെ അരുണകാന്തി കമലദളങ്ങൾ വിരിയിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ ഉള്ളിലുണ്ടായ അനിതര സാധാരണമായ അനുഭൂതി രണ്ടു കാന്തികൾ സന്ധിക്കുന്നതിലെ അത്യാശ്ചര്യത്തിൻ്റേതാണ്. ഒന്ന് അഭൗമമായ സൂര്യകിരണങ്ങളുടേതും മറ്റേത് ഭൗമമായ കമലദളത്തിൻ്റെയും. ഈ രണ്ടു കാന്തികളും ചേർന്നപ്പോൾ അദ്വയമായൊരു അരുണകാന്തിയുടെ അനുഭൂതിയാണ് ഞങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞത്. ഈ അരുണകാന്തിയാകട്ടെ പരവെളിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്, ഗുണപരമായും മാത്രപരമായും. ആത്മമിത്രങ്ങളെ, യോഗികളുടെ ഉദാത്തമായ മൂല്യങ്ങളെപ്പറ്റിയൊക്കെ ആദർശാത്മകതയെ പറ്റിയും ഒക്കെ നാം വാചാലരാകാറുണ്ട്. വൈവാഹിക ജീവിതത്തെയും ഇതുപോലെ ആദർശനിഷ്ഠമാക്കാം, അത്യുത്കർഷമാക്കാം. ജീവിത പങ്കാളിത്തത്തിൽ നമുക്ക് നിരവധി ഭാഗങ്ങൾ ജീവിക്കാനുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ഭംഗിയായി ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിന് ഒരു താളക്രമമുണ്ടാകും. ഈ താളക്രമം സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ബൃഹദാരണ്യക ഉപനിഷത്തിൽ പറയുന്നു, ന വാ അരേ പത്യുഹു കാമായ പതി പ്രിയോ ഭവത്യാത്മനസ്തു കാമായ പതി പ്രിയോ ഭവതി ന വാ അരേ ജായായൈ കാമായ ജായാ പ്രിയാ ഭവത്യാത്മനസ്തു കാമായ ജായാ പ്രിയാ ഭവതി. ഭർത്താവ് ഭാര്യയ്ക്ക് പ്രിയനായിരിക്കുന്നത് ഭർത്താവിന് വേണ്ടിയല്ല, ആത്മാവിൻ്റെ സുഖത്തിന് വേണ്ടിയാണ്. ഭാര്യ ഭർത്താവിന് പ്രിയമായിരിക്കുന്നത് ഭാര്യയ്ക്ക് വേണ്ടിയല്ല, ആത്മാവിൻ്റെ സുഖത്തിന് വേണ്ടിയാണ്. ഈ മന്ത്രത്തിൽ പറയുന്ന ആത്മാവ് നമ്മുടെ അഹന്തയല്ല. ഉപരിതലത്തിലുള്ള അഹംവൃത്തിയുടെ അടിയിൽ വളരെ ആഴത്തിൽ വർത്തിക്കുന്ന ഒരു ആത്മബോധമുണ്ട്. ഈ ആത്മാവാണ് ജീവിതത്തിൽ എല്ലാറ്റിനെയും ആകർഷകമാക്കുന്നത്. ഈ മഹത്തായ ആത്മാവിലേക്കുള്ള വാതിൽ തുറക്കുന്നതിനുള്ള താക്കോലാണ് പ്രേമം. ഗുരു നിത്യചൈതന്യയതിയുടെ ഭാഷയിൽ പ്രേമിക്കുന്നവനും പ്രേമഭാജനവും ഒരുപോലെ ദിവ്യമായ ഒരനുഭൂതിയുടെ മണ്ഡലത്തിലേക്കാണ് ഉയരുന്നത്. അവിടെ തൻ്റെ അഹന്തയ്ക്ക് മറ്റേയാളെ വിധേയപ്പെടുത്തിയിരിക്കുന്നു എന്ന തോന്നൽ രണ്ടു കൂട്ടർക്കും ഉണ്ടാവുന്നില്ല. ഒരടിമയെപ്പോലെ വിധേയപ്പെടുകയല്ല, ഒരു യജ്ഞം എന്ന നിലയിൽ സ്വയം അർപ്പിക്കുകയാണ്. തൻ്റെ പ്രേമഭാജനത്തിന് തന്നെ അർപ്പിക്കുന്നതിൽ ആനന്ദമുണ്ട്. ഇവർ തമ്മിൽ ഉച്ചനീചത്വങ്ങളില്ല. അനുഗ്രഹം കൊടുക്കുന്നത് പോലെ ഉത്കൃഷ്ടമാണ് അനുഗ്രഹം സ്വീകരിക്കുന്നതും. ഇത്തരത്തിൽ ജീവിത പങ്കാളിത്തത്തെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള സാധ്യത വളരെ വ്യാപകമാവുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതം കുമാരസംഭവത്തിലെ മൂല്യത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ സാമൂഹികമായ പരിമിതികളിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. ഉപരിതലത്തിലുള്ള അഹന്തയുടെ തോട് പൊളിച്ച് അതിനപ്പുറത്തുള്ള ആത്മസത്തയുടെ മാധുര്യം അനുഭവിച്ച് സ്വതന്ത്രമായി ജീവിതം ആസ്വാദ്യകരമാക്കാൻ നമുക്കെവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുമാരസംഭവത്തിലെ മൂല്യവിവക്ഷ കുടുംബജീവിതത്തിൽ എന്ന എളിയ പ്രബന്ധം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.